പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഓഗസ്റ്റ് പത്തൊൻപതിനാണ് ചെമ്മീൻ എന്ന സിനിമ പ്രദർശനശാലകളിലെത്തുന്നത്. മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റിയ ആ ചിത്രത്തിന്റെ ഷഷ്ടിപൂർത്തിക്ക് ഇനി ഒരു വർഷം മാത്രം ബാക്കി. കഥയും കഥാപാത്രങ്ങളും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകളും ചെമ്മീനെ മലയാളത്തിലെ ക്ലാസിക് ഹിറ്റാക്കി മാറ്റി. നിരവധി അവാർഡുകളാണ് ഈ ചിത്രം നേടിയത്. ഒ എൻ വി വേണം മലയാളത്തിലെ തന്റെ ആദ്യ സിനിമയ്ക്ക് പാട്ടെഴുതാനെന്നത് സലീൽ ചൗധരിയുടെ വലിയ ആഗ്രഹമായിരുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ രാമു കരിയാട്ടിനും മറിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂണിൽ ചെമ്മീൻ സിനിമയിൽ പാട്ടെഴുതാൻ ക്ഷണിച്ചുകൊണ്ടുള്ള ആദ്യ കത്ത് ഒ എൻ വിക്ക് ലഭിക്കുമ്പോൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ അധ്യാപകനാണ് അദ്ദേഹം. സിനിമയുമായി സഹകരിക്കുവാൻ സർക്കാർ ജീവനക്കാർക്ക് പ്രതിബന്ധങ്ങൾ ഏറെയുള്ള കാലമാണത്. സലീൽദ മുംബൈയിലായതുകൊണ്ട് അവിടെ ചെന്ന് വേണം പാട്ടെഴുതാൻ. രണ്ടാഴ്ച ലീവെടുത്ത് അന്ന് മുംബൈയിൽ ചെന്ന് നിൽക്കുക ആ ഘട്ടത്തിൽ പ്രായോഗികമായിരുന്നില്ല ഒ എൻ വിക്ക്. കുടുംബത്തിന്റെ ചുമതലകൾ കൂടി ഇടയ്ക്ക് വന്നതോടെ ഗാനരചനയ്ക്കുള്ള ക്ഷണം നിരസിക്കുകയല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. പകരം സുഹൃത്തായ വയലാറിന്റെ പേര് രചയിതാവായി നിർദ്ദേശിച്ചതും അദ്ദേഹം തന്നെ. ചെമ്മീനിൽ വയലാർ സലീൽ ചൗധരി ടീം ഗാനസൃഷ്ടാക്കളായി മാറുന്നത് അങ്ങനെയാണ്.